ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരി ദേവേന്ദുവിന് കണ്ണീരോടെ വിട നൽകി നാട്. കുടുംബ വീടിനോട് ചേർന്നായിരുന്നു സംസ്കാരം. മകൻ ഹരികുമാറാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നത്. കൊലപാതകത്തിൽ അമ്മ ശ്രീതുവിന്റെ പങ്ക് തെളിയിക്കാനായിട്ടില്ല. കുഞ്ഞിനെ ഹരികുമാർ നേരത്തെയും ഉപദ്രവിച്ചിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി.
സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ അറസ്റ്റ് തുടർന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ തുടരുന്നു. ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും റോളുണ്ടെങ്കിൽ അത് അന്വേഷണത്തിൽ വെളിവാകുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതാണ്. അല്ല, അത് ആവശ്യം ഒന്ന് കണ്ടാൽ മാത്രം ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് അന്വേഷണം നടത്തിയതിന് ശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നടപടികൾ സ്വീകരിക്കും.
ഇത് ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ട് കിണറ്റിലിട്ടു എന്നുള്ളതാണോ നമുക്ക്?
ആ, തീർച്ചയായും. അല്ല, അതിനെക്കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടും അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് പിന്നീട് അറിയിക്കാം. ഇന്നിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തും. അടുത്ത കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം അടുത്ത ദിവസം കാര്യങ്ങൾ.
ഹരികുമാറിനെ നാളെ കോടതിയിൽ ഹാജരാക്കും. ഏറ്റെടുക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിൽ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ പൂജപ്പുര മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റി. ഗോകുൽനാഥ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, കേരളം ഞെട്ടിയ ഒരു കൊലപാതകമാണ് ഈ 2.5 വയസ്സുകാരിയുടേത്. പ്രതി അമ്മാവൻ ഹരികുമാർ പിടിയിലാവുമ്പോഴും ഇതിൽ കൃത്യത വരാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ 2.5 വയസ്സുകാരിയെ ഇവർ കൊലപ്പെടുത്തി? ഇതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നതിലൊക്കെ കൃത്യത വരേണ്ടതുണ്ട്. ഇപ്പോൾ അമ്മയെ മഹിളാ മന്ദിരത്തിലേക്ക് അയക്കുകയാണ്. ഇത് ഏത് സാഹചര്യത്തിലാണ് അമ്മ ശ്രീതുവിനെ മഹിളാ മന്ദിരത്തിലേക്ക് അയക്കുന്നത്?
സന്ധ്യ, ഏറ്റെടുക്കാൻ ആളില്ലാത്തതിന്റെ സാഹചര്യത്തിലാണ് പൂജപ്പുരയിലെ മഹിളാ മന്ദിരത്തിലേക്ക് ശ്രീതുവിനെ മാറ്റിയിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബാലരാമപുരത്തെ പോലീസ് സ്റ്റേഷന് മുൻപിലാണ്. ഇവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ മാത്രമാണ് ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഈ കൃത്യം നടന്ന വീട്ടിലേക്കുള്ളത്. ഇവിടെയാണ് കുട്ടി ഇന്ന് രാവിലെ കിണറ്റിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും പിന്നീട് ഫയർഫോഴ്സ് അടക്കമുള്ള സംഘം കുട്ടിയെ പുറത്തെടുക്കുകയും അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കൊക്കെ കടക്കുകയും ചെയ്തത്. ഇതിൽ ആദ്യം തന്നെ പോലീസിന് കൊലപാതകം ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള മൊഴികളാണ് ഈ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് അമ്മ ശ്രീതുവിന്റെ ഭാഗത്ത് നിന്ന്, അച്ഛൻ, അതേപോലെ തന്നെ മുത്തശ്ശി, ഒപ്പം ഹരികുമാർ, ഇത്രയും പേരുടെ ഭാഗത്ത് നിന്ന് പോലീസിന് വളരെ വലിയ രീതിയിലുള്ള മൊഴി വൈരുദ്ധ്യങ്ങൾ പോലീസിന് മനസ്സിലാക്കാനും സാധിച്ചു. അതേപോലെ തന്നെ ചില കൃത്യമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തുണ്ടായി. എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ 2.5 വയസ്സുള്ള കുട്ടി എങ്ങനെ ഈ കിണറ്റിലേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ കൈവരികളുള്ള കിണറ്റിൽ വീണതുമൊക്കെ പോലീസിനെ ആദ്യം തന്നെ വലിയ സംശയത്തിന്റെ നിഴലിൽ ആഴ്ത്തിയിരുന്നു. ഇത്തരത്തിൽ കുട്ടി എന്തായാലും പോയി വീഴില്ല, അപ്പോൾ ആരെങ്കിലും കൊണ്ടിട്ടതാകാനുള്ള സാധ്യതകളായിരുന്നു ആദ്യമേ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ 4 പേരെ ഇവിടെ ബാലരാമപുരം പോലീസ് നെയ്യാറ്റിൻകര DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തു വന്നത്. അതിലാണ് ആദ്യഘട്ടത്തിൽ ഹരികുമാർ പറഞ്ഞത് പോലീസിന്റെ വഴിക്ക് അന്വേഷിച്ചോട്ടെ, പ്രതിയെ കണ്ടെത്തുന്നെങ്കിൽ കണ്ടെത്തിക്കോട്ടെ തുടങ്ങിയ നിലപാടായിരുന്നു. പോലീസിനോട് യാതൊരു തരത്തിലുള്ള സഹകരണത്തിനും പ്രതി വഴങ്ങിയിരുന്നില്ല. എന്തായാലും ഈ 3-4 ഘട്ടങ്ങളിലായി നടന്ന അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിലാണ് പ്രതി ഏറ്റവും അവസാനം ഞാനാണ് കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞത് എന്ന് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ശ്വാസനാളത്തിൽ വെള്ളം കയറിയാണ് മരണപ്പെട്ടത്. അത് 5:30-ക്കും 6 മണിക്കും ഇടയ്ക്കുള്ള സമയത്താണ് മരണം നടക്കുന്നതും ഉള്ളതും വ്യക്തമായി. അതോടുകൂടി തന്നെ ഇതിന്റെ ഏറെക്കുറെ തുമ്പഴിയുകയും ചെയ്തു. എന്തായാലും ഇതിൽ എന്താണ് ഇതിൽ മോട്ടീവായിട്ടുണ്ടായിരുന്നത്, കുട്ടിയെ കൊല്ലാനുള്ള കാരണം എന്താണെന്നുള്ളതും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ ഹരികുമാർ, അമ്മാവൻ ഹരികുമാറിന് വഴിവിട്ട ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ സഹോദരിയോടും ചില ആവശ്യങ്ങൾ സഹോദരൻ പറഞ്ഞിരുന്നു. ആ ആവശ്യങ്ങൾക്ക് കുട്ടി ഒരു തടസ്സമായി നിൽക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് കുട്ടിയെ കൊലപ്പെടുത്തുക എന്നുള്ള തരത്തിലേക്ക് ഹരികുമാറിന്റെ മനസ്സ് മാറിയെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അത്. എന്തായാലും ഹരികുമാർ തന്നെ ഇതൊക്കെ തന്നെ പോലീസിനോട് വ്യക്തമായി തന്നെ പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഈ ഹരികുമാറിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കസ്റ്റഡിയിൽ നിന്ന് അറസ്റ്റിലേക്ക് മാറ്റുകയും ഇപ്പോൾ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ കൊണ്ടുപോയി വൈദ്യപരിശോധനയ്ക്ക് ശേഷം വീണ്ടും ബാലരാമപുരത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ എത്തിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ നാളെയോടുകൂടിയായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. മജിസ്ട്രേറ്റിന് മുൻപിൽ നാളെ ആയിരിക്കും ഹാജരാക്കുക. ശ്രീതുവിനെ ആരും ഏറ്റെടുക്കാൻ വരാത്തതിന്റെ സാഹചര്യത്തിലാണ് പൂജപ്പുരയിലെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ശ്രീതുവിന് കുറ്റത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ, കുട്ടിയുടെ മരണത്തിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. പോലീസ് ആരെയും കുറ്റവിമുക്തരാക്കിയിട്ടില്ല. അതായത് ഈ നാല് പേരെ എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ എത്തണം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു തന്നെയാണ് വിട്ടിട്ടുള്ളത്. എന്തായാലും ഈ കുട്ടിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ അച്ഛനും മുത്തശ്ശിക്കും മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തന്നെ ഇവിടെ ഈ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. രാവിലെ ഈ മൊഴി ഈ കുടുംബം നൽകിയ സമയത്തും അയൽവക്കത്തുള്ള ആളുകളൊക്കെ തന്നെ വന്ന് പറഞ്ഞത് കുട്ടി അത്തരത്തിൽ കരയുന്ന ശബ്ദം കേട്ടു എന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആ മൊഴിയിലൊക്കെ വൈരുദ്ധ്യമുണ്ടെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. ഇതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പൂർണ്ണമായിട്ടും അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. അത് വ്യക്തമാകേണ്ടതുണ്ട്. ആ സാഹചര്യത്തിലായിരിക്കാം ഒരു പക്ഷേ കുടുംബമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഏറ്റെടുക്കാൻ, ശ്രീതുവിനെ ഏറ്റെടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ശ്രീതുവിനെയും ഇപ്പോൾ പൂജപ്പുര മഹിളാ മന്ദിരത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. വിമൻ ആൻഡ് ചൈൽഡിന്റെ അണ്ടറിലുള്ള ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാളെയോടുകൂടി തന്നെ ഇത്തരത്തിൽ ഈ ഹരികുമാറിനെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയും ചെയ്യും. ഹരികുമാറിന്റെ ഈ ഒരു മോട്ടീവാണ് ഈ കൊലയിലേക്ക് നയിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. സഹോദരിയോട് സഹോദരൻ എന്നുള്ള തരത്തിൽ ആയിരുന്നില്ല ബന്ധമെന്നുള്ള ചില പോലീസ് അത് അരക്കിട്ട് ഉറപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ചില ആവശ്യങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോൾ ആ കുട്ടി അതിനൊരു വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് പൊതു
ശരി ഗോകുൽ, നാടിനെ നടുക്കിയ ഒരു കൊലപാതകം. 2.5 വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുകയായിരുന്നു. അതും അമ്മാവനായ ഹരികുമാറാണ് ഈ ഒരു ക്രൂരകൃത്യം നടത്തിയത്. ഇതിൽ പോലീസ് നൽകുന്ന ഒരു വിശദീകരണം, ഹരികുമാർ സഹോദരിയായ ശ്രീതു, കുട്ടിയുടെ അമ്മ ശ്രീതുവിനോട് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിന് ഈ കുഞ്ഞൊരു തടസ്സമായതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ്. എന്തായാലും പ്രതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. നാളെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. ഏറ്റെടുക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിൽ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ പൂജപ്പുര മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.